ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വർക്കല ചെറുന്നിയൂരുള്ള വെള്ളിയാഴ്ച കാവിലോട്ടാണ്. അപ്പം എനിക്കിവിടെ നിന്ന് പോകാൻ എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട് വക്കത്താണ്. വക്കത്തുനിന്ന് ഒരു 10-30 മിനിറ്റേ ഉള്ളൂ അവിടെ എത്താനായിട്ട്. അപ്പം നമ്മൾ എത്തുന്ന വഴിക്ക് തന്നെ ആ കായലിൽ നിറച്ച് താറാവ് കിടക്കുന്നതാണ്. അവരെ ബഹളവും അവരെ ഓട്ടവും. നമ്മളെ കാറ് വരുമ്പോൾ എല്ലായിടവും കുളത്തിലോട്ട് എടുത്ത് ചാടുവാണ്. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം പൊന്നൂസിനെയും കൊണ്ട് ഒരു ഹഡ് കണ്ടുപിടിച്ചു. അവിടെ ഒത്തിരി ഒത്തിരി ഹഡുകളുണ്ട്. അപ്പം നമ്മൾ ഒഴിഞ്ഞൊരെണ്ണം കണ്ടുപിടിച്ച് പൊന്നൂസിന്റെ കൈയൊക്കെ കഴുകി കൊടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. പൊന്നു കഴിക്കോ ഇല്ലേ എന്നൊക്കെ ഇനി അറിയാം. നമ്മളൊരു ഉച്ച സമയത്താണേ പോയത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കിടക്കുന്നതാണ്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുവാണ്. ഓരോ കാറ്, ബൈക്ക്, സ്കൂട്ടി അങ്ങനെ ഓരോ ഇതിലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വണ്ടികൾ. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നതിന്റെ മെയിൻ ഉദ്ദേശത്തിലോട്ട് കിടക്കാം. നമ്മൾ ഫുഡ് അടിക്കാനാണല്ലോ വന്നത്. നമ്മൾ 3 ഊണാണ് പറഞ്ഞത്. പൊന്നൂന് പിന്നെ പ്രത്യേകിച്ച് ഒരു പ്ലേറ്റും കൂടെ എടുത്തിട്ട് എൻ്റെ നാലത്ത് ചോറ് കൊടുത്ത് അവ ഇരുന്ന് കഴിച്ചോളൂ. അപ്പൊ അങ്ങനെ 3 ഊണ് ഇതാ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ തന്നെ ഒത്തിരി കറികളുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ തന്നെ പൊരിച്ചമീൻ വരെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കൂടാതെ നമ്മൾ പറഞ്ഞത് കൂന്തൽ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞണ്ട് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു താറാവ് കറിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് അഡീഷണൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കറികൾ. ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് സാമ്പാർ, തോരൻ, മീനോട് കൂടിയ മീൻകറി, കൂട്ടുകറി, മോരുകറി, അച്ചാറ്, പിന്നെ ഒരു കഷ്ണം മീൻ പൊരിച്ചത്, ഇത്രയും ഉണ്ടായിരുന്നു. കറികളെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൂടുതലും ഇഷ്ടപ്പെട്ടത് താറാവാണ്. എല്ലാവർക്കും താറാവ് കറിയാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. പിന്നെ അധികം എരിവൊന്നുമില്ല. ഞണ്ടിന് മാത്രം ഇത്തിരി എരിവുണ്ടായിരുന്നുള്ളൂ. അത് ആ ഞണ്ടിന് എരിവ് വേണം, എന്നാലേ കൊള്ളാവൂ. പിന്നെ ദാ ഈ ഒഴിക്കുന്നതാണ് ഷാപ്പിലെ കള്ള്. ഇങ്ങനെ ഒരു ജഗ്ഗിലാണ് അവർ കൊണ്ടുവന്ന് തരുന്നത് നമുക്ക്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാം. പക്ഷെ ഞാനൊരു ശകലേ കുടിച്ചോളൂ. കുടിച്ചപ്പോ ഒരു പുളിപ്പും ഒരുമാതിരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അമ്മയും കുടിച്ച് ചേട്ടനും കുടിക്കുന്നുണ്ട്, രണ്ടുപേരും കുടിച്ച്. പൊന്നൂസിന് കൊടുത്തപ്പോ പൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അവന് പുളിപ്പായോണ്ട് മുഖമൊക്കെ ഒരുമാതിരി പോയിട്ട് കൊള്ളൂലെന്ന് പറഞ്ഞു. പൊന്നൂസ് ഇതും അവിടെ വാരി കഴിക്കുന്നുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് കഴിക്കുന്നത്. പൊന്നൂസിന് കുറച്ച് മോര് കറിയും ചോറും പോരാത്തതിന് കഷ്ണം ഉണ്ടല്ലോ, താറാവ് വാങ്ങിച്ചതിന്റെ കഷ്ണത്തിൽ പിച്ചിട്ട് കൊടുത്ത്. അപ്പൊ അതും കൂട്ടിയാണ് അവൻ ചോറ് തിന്നുന്നത്. എല്ലാരും താറാവാണ് കൂടുതൽ കഴിച്ചത്. അപ്പൊ താറാവ് പെട്ടെന്ന് തീർന്നു. അപ്പൊ ചേട്ടൻ ഞണ്ട് തീർക്കാനുള്ള വെപ്രാളത്തിൽ ചേട്ടൻ ഒരു പീസ് എടുത്തിട്ട് എനിക്കും കൂടെ ഒരു പീസ് വെച്ച് തന്നിട്ട് പറഞ്ഞു ഞണ്ട് കഴിക്കടി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞണ്ട് എങ്ങനെ കഴിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാണ് മെയിൻ പ്രോബ്ലം. അത് ഈ കടിച്ച് പൊട്ടിച്ച് കഴിക്കുമ്പോ ചുണ്ടൊക്കെ നീറിയിട്ട് അവസാനം ചുമന്ന് വരും. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാ അവിടെ മാമച്ചി ഒരു ഗ്ലാസ് കള്ള് കുടിക്കുമ്പോ എന്റെ പൊന്നു അപ്പുറത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. പൊന്നൂസ് ആ ചിരിക്കുന്ന ചിരി കണ്ടാ വെള്ളം കുടി മത്സരമാണെന്ന് തോന്നുന്നു. ചോറൊക്കെ തറയിൽ പോയി കിടപ്പുണ്ട്. വെള്ളം കുടിച്ചാണ് വയർ വീപ്പിച്ചത്. പോരാത്തതിന് ഇനി 2 കറികൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. കൂന്തൽ റോസ്റ്റും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, ഞണ്ടും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും പാഴ്സൽ പറഞ്ഞു. ഞണ്ട് റോസ്റ്റും അതേ കണക്ക് തന്നെ കൂന്തലും നമ്മൾ ഹാഫാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, താറാവ് ഫുള്ളും. അപ്പം നമ്മളെല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 3 പേര് കഴിച്ചിട്ട് നമ്മൾ ആ കള്ള ഒഴിച്ചിട്ട് 1720 രൂപയാണ് ഫുഡിന് മാത്രം ആയത്.
കള്ളും കൂടി കൂട്ടിയാണ് നമുക്ക് ഇത്ര റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പാഴ്സൽ പറഞ്ഞിട്ടുള്ള ഞണ്ട് റോസ്റ്റും കൂന്ത് റോസ്റ്റും കിട്ടിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പൊന്നു നേരെ പോയത് വീണ്ടും താറാവിനെ കാണാനാണ്. അപ്പൊ അവന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ അച്ഛനോട് കുറച്ചു നേരം ഫോണിൽ സംസാരിച്ച് താറാവിനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വീണ്ടും താറാവിനെ ഓട്ടിച്ചിട്ട് ആ കുളത്തിൽ തള്ളിയിടും. അപ്പൊ അവനൊരു സന്തോഷം. അവർ ആ കുളത്തിലോട്ട് എടുത്ത് ചാടുന്ന കാണുമ്പോ അവന് ഭയങ്കര സന്തോഷം. താറാവിനെ ഓടിച്ച് തളർന്നപ്പോ മാമച്ചിയുടെ കൈയും പിടിച്ച് ഈ പോണത് ലവ് ബേർഡ്സിനെ നോക്കാനാണ്. അവിടെ കുറച്ച് ലവ് ബേർഡ്സിനെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കൈ കിട്ടിയിരുന്നെങ്കിൽ പിടിക്കാന്ന് പറഞ്ഞ രീതിയിലാണ് അവ അവിടെ നിൽക്കുന്നത്. ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ നമ്മൾ പിന്നെ അവിടെയൊക്കെ കുറച്ചു നേരം കറങ്ങി നടന്ന് കുളമൊക്കെ നോക്കി അങ്ങോട്ടൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാ താറാവും മീന് എല്ലാം കോഴിയൊക്കെ അവിടെ ഉണ്ട്. നമ്മളെല്ലാരെയും ഇങ്ങനെ നോക്കി എല്ലാത്തിനെയും കണ്ട് കാണാൻ കുറച്ച് നടന്ന് കാണാം കണ്ട് നമ്മളെ കാർ കിടക്കുന്നിടത്ത് എത്തിയപ്പോ വേറൊരു വഴി ഉണ്ടായിരുന്നു. നമ്മൾ വന്ന ഒരു ഇടുക്ക് വഴി അല്ലാതെ മെയിൻ കാറുകളൊക്കെ വരാനായിട്ട് വലിയൊരു റോഡുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് ആ വഴിയാണ് പോയത്. കാരണം ഇങ്ങോട്ട് വന്ന വഴി കുറച്ച് ചെറുതായിരുന്നു. കാറ് വരാൻ പറ്റും, എന്നാലും കുറച്ച് ചെറിയ റോഡായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കാപ്പിൽ ബീച്ചിലോട്ടാണ്. പൊന്നൂസിനെ കടൽ കാണിക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയാണ് പൊന്നൂസിന്റെ മാമച്ചി. കടലിൽ കിടന്ന് കുത്തി മറിഞ്ഞ് ഉടുപ്പും പാന്റും ഒക്കെ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടുപ്പും പാന്റും പാമ്പേഴ്സും എല്ലാം ഊരി കൊടുത്തിട്ട് ഞാൻ പുതിയ ഒരു ഉടുപ്പ് ഇട്ടിട്ടാണ് പിന്നെ അവിടെ നിന്ന് അവനെ ഇറക്കിയത്. പോണ വഴിക്ക് പൊന്നൂസിന് ഐസ്ക്രീം വേണോന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്ത് അത് കുടിച്ചോണ്ടിരിക്കുകയാണ് പൊന്നൂസ്. കാറി കയറ്റൂലെന്ന് മാമച്ചി. ഐസ്ക്രീം കുടിച്ചു തീർന്നാലേ കാറി കയറ്റുള്ളൂന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് മൊത്തം കുടിച്ചു തീർക്കുകയാണ് എന്റെ പൊന്നൂസ്. അങ്ങനെ ഐസ്ക്രീം ഒക്കെ കുടിച്ച് കയറി നമ്മൾ കാറി കയറി നേരെ വീട്ടിലോട്ടാണ് പോണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.